അമ്മയെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും അമ്മയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നുവെന്നും പറയുകയാണ് ഗായിക അഞ്ജു ജോസഫ്. അമ്മയെപ്പറ്റി സംസാരിക്കുമ്പോൾ വാചാലയാകുന്ന അഞ്ജുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും വിഷാദ രോഗിയായതിനെക്കുറിച്ചും ഒക്കെ അഞ്ജു മുൻപും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് തെറാപ്പിയിലൂടെയാണ് തനിക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചതെന്നും അഞ്ജു പറഞ്ഞിരുന്നു. മലയാളികൾക്ക് സുപരിചിതയായ ഗായികയാണ് Anju Joseph. Star singer reality ഷോയിലൂടെയാണ് അഞ്ജുവിനെ മലയാളികൾ അടുത്തറിയുന്നത്. തന്റെ മധുര മനോഹരമായ ശബ്ദത്തിലൂടെയും കുട്ടിത്തം നിറഞ്ഞ സംസാരത്തിലൂടെയും ഒക്കെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ അഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെയും കരിയറിലെയും സെറ്റ്ബാക്കുകളെയൊക്കെ പിന്നിലാക്കി ഇന്ന് സംഗീതവേദികളിൽ നിറഞ്ഞു നിൽക്കുകയാണ് അഞ്ജു ജോസഫ്. സംഗീത ലോകത്തിലെ തന്റെ നേട്ടങ്ങൾക്കും ഇവിടെ വരെ എത്താൻ സാധിച്ചതിനുമെല്ലാം അഞ്ജു നന്ദി പറയുന്നത് അഞ്ജുവിന്റെ അമ്മയോടാണ്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് അഞ്ജു ജോസഫ്. വികാരഭരിതയായാണ് അഞ്ജു അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാ പരിപാടികൾക്കും അമ്മയായിരുന്നു തന്റെ കൂടെ വരുന്നതെന്നും 4-5 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ അമ്മയുമൊത്ത് ഒരുമിച്ച് യാത്ര ചെയ്യാതായിട്ടെന്നും അഞ്ജു പറയുന്നു. എന്തിനും ഏതിനും അമ്മയായിരുന്നു തന്റെ കൂടെ വന്നിരുന്നത്. താനൊന്ന് നോക്കിയാൽ പോലും അമ്മയ്ക്കതറിയാം എന്തിനാണെന്ന്. തന്റെ ഫാഷൻ ഡിസൈനർ പോലും അമ്മയാണെന്നും ഇപ്പോഴും പല ഷൂട്ടുകൾക്കും ഡ്രസ് തയ്പ്പിക്കുന്നത് അമ്മയാണെന്നും അഞ്ജു പറയുന്നു. അങ്ങനെ ജീവിതത്തിലെ മേജർ ഫിഗറാണ് അമ്മയെന്നാണ് അഞ്ജു പറയുന്നത്. അമ്മയ്ക്ക് ഡാൻസ് കളിക്കണമെന്നും പാട്ട് പഠിക്കണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ അച്ഛനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നുവെന്നും അമ്മയുടെ ചെറുപ്പത്തിൽ പാട്ട് പാടാൻ പോകുന്നവരെയും ഡാൻസ് കളിക്കാൻ പോകുന്നവരെയും ഒക്കെ മോശക്കാരായിട്ടായിരുന്നു ചിത്രീകരിച്ചിരുന്നതെന്നും പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊക്കെ പഠിക്കണമെന്നും അഞ്ജു പറയുന്നു. അമ്മയെ കാണാൻ ഭയങ്കര സുന്ദരിയാണ്. അമ്മയെ വായി നോക്കാൻ തന്നെ ഒരു ടീം അക്കാലത്തുണ്ടായിരുന്നുവെന്നും സ്കൂളിലൊക്കെ അമ്മയായിരുന്നു ഭാരത് മാതയായി നിന്നിരുന്നതെന്നുമാണ് അഞ്ജു പറയുന്നത്. പക്ഷേ അമ്മയുടെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന്റെ എല്ലാം തീർത്തത് തന്നിലൂടെയാണെന്നും അഞ്ജു പറയുന്നു. അമ്മയോട് എപ്പോഴും താൻ കടപ്പെട്ടിരിക്കുന്നുണ്ട്. സാധാരണ കാണുന്നത് പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന മാതാപിതാക്കളെയാകും. ആർട്ടിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പാട്ടാകട്ടെ ഡാൻസ് ആകട്ടെ എന്തുമാകട്ടെ അവരെ ആ വഴി തിരഞ്ഞെടുക്കാൻ നിർബന്ധിക്കുന്നത് കാണാറില്ല. എന്നാൽ തന്റെ വീട്ടിൽ താനായിരുന്നു പഠിക്കണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ തന്നോട് അമ്മ പറഞ്ഞിരുന്നത് നീ പഠിക്കേണ്ട, നീ പാടിയാൽ മതിയെന്നായിരുന്നുവെന്നും അഞ്ജു പറയുന്നു. അന്ന് പക്ഷേ അതിന്റെ ഒന്നും വില തനിക്ക് മനസ്സിലായില്ല. എന്നാൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ് താനെന്നും പക്ഷേ അമ്മയെ താൻ കുറെ അധികം പാടുപെടുത്തിയിട്ടുണ്ടെന്നും അഞ്ജു പറയുന്നുണ്ട്. അമ്മ നിന്നതുപോലെ ആരും തന്നോട് നിന്നിട്ടില്ല. തന്റെ ചേട്ടനെ നോക്കിയതിലും അധികം അമ്മ തന്നെ നോക്കിയിട്ടുണ്ടെന്നുമാണ് അഞ്ജു പറയുന്നത്. അതേസമയം വിവാഹമോചിതയാണ് അഞ്ജു ജോസഫ്. നേരത്തെ വിവാഹമോചനത്തെക്കുറിച്ചും വിഷാദ രോഗിയായതിനെക്കുറിച്ചുമൊക്കെ അഞ്ജു തുറന്ന് സംസാരിച്ചിരുന്നു. കൃത്യമായ തെറാപ്പിയിലൂടെയാണ് തനിക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചതെന്നും അഞ്ജു പറഞ്ഞിരുന്നു. ഡിവോഴ്സിന് ശേഷവും ഒരു ജീവിതമുണ്ടെന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാക്കി കൊടുക്കാനാണ് താൻ തന്റെ ജീവിതത്തിലുണ്ടായതെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചതെന്നും അഞ്ജു അന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലൂടെയാണ് അഞ്ജു പിന്നണി ഗായികയായി മാറുന്നത്. അഭിനേത്രിയായും അഞ്ജു പ്രശംസ നേടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.